in <laughs> the ചന്ദ്രകാന്തം ഒരുക്കൂട്ടും യുദ്ധത്തിലേക്ക് അതേ പ്രേക്ഷകരും നമ്മുടെ നയന ഇന്ത്യപരത്തിൻ്റെ ഓരോരുത്തരുടെയും മുമ്പിൽ വെച്ച് പറയുന്നുണ്ട് എൻ്റെ ലക്ഷ്യം അർജുനെ കെട്ടുക എന്നത് മാത്രമാണ് അർജുനെ വേണ്ടാത്ത ഒരാൾ ഇവിടെയുള്ളപ്പോൾ ഞാനെന്തിനാൽ ഭയപ്പെടണം ഞാൻ ഉറപ്പായിട്ടും അർജുനെ കെട്ടാൻ തന്നെ വന്നതാണെന്ന് ഉറച്ച മനസ്സോടെ നമ്മുടെ നയന പറയുന്നുണ്ട് അപ്പോൾ നമ്മുടെ സുമങ്കലയാണെങ്കിൽ എല്ലാത്തിനും സപ്പോർട്ടാണല്ലോ അപ്പോൾ നന്ദയും ഒക്കെ നമ്മുടെ ബാക്കി വല്യമ്മയൊക്കെ ഇങ്ങനെ കിടുങ്ങി നിൽക്കുന്നതിനുട്ടോ ആഹ് ഇതായിരുന്നല്ലോ ഇവൾ ഉദ്ദേശം പോകുന്ന രീതിയിൽ നമ്മുടെ നയനയ്ക്ക് നോക്കുന്നുണ്ട് അതിനുശേഷം നയനയുടെ ഒരു ഒരു എന്താ പറയുക കടുത്ത് തവനേയും തന്നെ നമ്മുടെ അർജുൻ്റെ അടുത്ത് മുന്നിൽ കാണിക്കുന്നുണ്ട് കേട്ടോ കരഞ്ഞ് കാലു പിടിക്കുന്നൊരു രംഗമൊക്കെ എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല ശേഷം നമ്മുടെ പിങ്കി രണ്ടും കൽപ്പിച്ച് നമ്മുടെ ഇന്ത്യവരത്തിൽ ഇന്ത്യവരത്തിലും ബാഗ് പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ട് ഇറങ്ങിക്കൊടുക്കുന്നൊരു രംഗം തന്നെയാട്ടോ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അയക്കുമോ നയന അർജുനെ കെട്ടിക്കോ ഞാനിവിടെ നിന്നും പോകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പിങ്കി നമ്മുടെ ഇന്ത്യവരത്തിൽ നിന്നും പോകുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പക്ഷേ ഇപ്രാവസ്ഥ പ്രമോൻ്റെ ഒരു സുപ്രധാന ഭാഗം എന്താണെന്ന് വെച്ചാൽ ഒരു അവസാന ഭാഗമാട്ടോ നമ്മുടെ നയന കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് ആശ്ചര്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഇനി നയന അത് മോഷ്ടിക്കുന്നതായിരിക്കുമോ എന്തായാലും ആ ഒരു രംഗം ആ ഒരു ആഭരണം നമ്മുടെ കഥയും മുന്നോട്ട് നയിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു കണിക തന്നെയാണ് എന്തായിരിക്കും ആ ആരുടെ ആയിരിക്കും ആ ആഭരണം നയനത് മോഷ്ടിക്കുന്നതാകുമോ അല്ലെങ്കിൽ ഇന്ദീപരത്തിലെ അടുത്ത മരുമകൾക്ക് അത് കൈമാറിയതായിരിക്കുമോ കണ്ടുതന്നെ അറിയാം അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തൊരു വീഡിയോ മേവരത്തവരെയ്ക്കും ഗുഡ് ബൈ